ജില്ലാ പഞ്ചായത്ത് വിഹിതം ഉപയോഗിച്ച് എലവഞ്ചേരി പഞ്ചായത്തിൽ പൂർത്തീകരിച്ച വിവിധ പദ്ധതികൾ നാടിന് സമർപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഇരുപത് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച എലവഞ്ചേരി തൂറ്റിപ്പാടം റോഡ്, വനിതകളുടെ ഉന്നമനം ലക്ഷ്യമിട്ട കുന്നിൽ നിർമ്മിച്ച വനിതാ ജിംനേഷ്യം, വയോജനക്ഷേമം ഉറപ്പാക്കുന്നതിനായി സ്നേഹവീട്, വയോജന കോർപ്പറേഷൻ എന്നിവയാണ് നാടിന് സമർപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നമ്മുടെ ആശയത്തിൽ നിന്ന് ഉടലെടുത്ത് വരുന്ന ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ പരിഗണിച്ചുകൊണ്ട് വ്യത്യസ്തമായ തലങ്ങളിൽ, ഗ്രാമപഞ്ചായത്തിൽ, ബ്ലോക്ക് പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തിൽ, പിന്നെ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള മറ്റ് വികസന പ്രവർത്തനം, പിന്നെ എം എൽ എയുടെ എം പിയുടെ ഭാഗമായി വരുന്ന സർക്കാരിന്റെ പ്രോജക്റ്റുകൾ, ഇങ്ങനെ നമ്മൾ വളരെയധികം കൺവെർജൻസോടുകൂടി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് കേരളത്തിലാകെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഒരു റോഡ്, ഇവിടെ കാണുന്ന പകൽ വീട്, പകൽ വീടിനോട് അനുബന്ധമായിട്ടുള്ള വയോ ജിംനേഷ്യം, പിന്നെ നമ്മുടെ വനിതകൾക്ക് വേണ്ടിയുള്ള വനിതാ ജിംനേഷ്യം അടക്കമുള്ള നാല് പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കുന്നത്. ഇത് പൂർണ്ണമായും പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഈ പകൽ വീടിന്റെ കാര്യത്തിൽ മാത്രം അങ്ങനെ അത് നമുക്ക് പറയാൻ പറ്റാതെ വന്നിട്ടുണ്ട്. അതിന് കൃത്യമായ മറുപടി ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നു. രണ്ട് മാസം കൊണ്ട് ഇവിടെ നമുക്ക് വന്നിട്ടുള്ള ഈ സ്ഥലം നമുക്ക് കിട്ടിയപ്പോൾ ഈ സ്ഥലത്തിന്റെ ഒരു പരിമിതിയുണ്ട്. നമ്മൾ ഇരിക്കുന്നത് നല്ല പാറയുടെ മുകളിലാണ്, അല്ലേ? അപ്പോൾ നമുക്ക് ഇതിനകത്ത് ടോയ്ലറ്റ് സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി പൂർണ്ണമാവണമെങ്കിൽ നമുക്കിവിടെ മതിൽ കെട്ടി മണ്ണിട്ടുയർത്തി ടോയ്ലറ്റിന്റെ കണക്ഷൻ കൊടുക്കാവുന്ന രീതിയിലേക്ക് ഇതിനെ പരിവർത്തിയെടുക്കണം, മാറ്റിയെടുക്കണം.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം വി രജനി, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ എ രാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ ശാന്തകുമാരൻ എന്നിവർ സന്നിഹിതരായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുപ്രിയ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ കുട്ടിക്കൃഷ്ണൻ, കെ സൗദാമണി, കെ ശിവദാസൻ, മെമ്പർമാർ എന്നിവർ ആശംസ പ്രസംഗം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ സ്വാഗതവും സെക്രട്ടറി എം രാമൻകുട്ടി നന്ദിയും പറഞ്ഞു.